നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ദാ, കൊണ്ടുകൊടുക്ക്. താലി കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയ്ക്കും പെറ്റമ്മയ്ക്കും മാത്രമേ ഭർത്താവിന്റെയും മക്കളുടെയും വിശപ്പ് കൃത്യമായിട്ട് അറിയാനാവൂ. നീയും അത് തന്നെ ചെയ്തത്. പക്ഷേ നീ ഈ കാണിക്കുന്ന സ്നേഹം നിന്റെ ഭർത്താവ് തിരികെ നിന്നോട് കാണിക്കുന്നില്ലല്ലോ ഗാർഗി. ആ സർ, വിശാൽ സർ, സാർ ഇതെവിടെ പോന്നു?
ഞാൻ ഞാൻ പിന്നെ വരാം.
എന്തിനാ പിന്നെ ആക്കുന്നേ? സാർ ദേ ഇവിടെ ഇരുന്നേ. വാ, ഇരിക്കേ ഇരിക്കേ. സാർ ഇവിടെ തന്നെ ഇരിക്കണം. സാറിന് ഞാൻ നല്ല ചൂട് ദോശ എടുത്തിട്ട് വരാം.
എനിക്ക് എനിക്ക് പിന്നെ മതി.
അത് പറ്റില്ല, കഴിച്ചിട്ട് പോയാ മതി. സാറ് ഇവിടെ തന്നെ ഇരിക്കണേ. ദാ സാർ, ദാ.
ഉം, കഴിക്ക് കഴിക്ക്. വിശാൽ സർ, സാറും വിനയും ഒരുമിച്ച് കളിച്ചു വളർന്നവരല്ലേ? അന്ന് നിങ്ങള് പരസ്പരം തമ്മിൽ തല്ലുകയും വഴക്കിടുകയൊക്കെ ചെയ്തിട്ടില്ലേ? എന്നിട്ടെന്താ ആ വഴക്കും പിണക്കമൊക്കെ അവിടെ തന്നെ തീർന്നില്ലേ? വീണ്ടും നിങ്ങൾ സ്നേഹത്തോടെ ചേട്ട അനുജന്മാരായി തന്നെ വളർന്നു. അത് കുട്ടിക്കാലം, പക്വതയില്ലാത്ത പ്രായം. പക്ഷേ ഇപ്പൊ അതല്ലല്ലോ. ഇപ്പോ എന്ത് പ്രശ്നത്തിന്റെ പേരിലായാലും നിങ്ങൾ പരസ്പരം വഴക്കിടാനും പിണങ്ങാനും ഒന്നും പാടില്ല. നിങ്ങൾ വഴക്കടിച്ചാ അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നത് ഞങ്ങള് ഭാര്യമാർക്കാ. എന്തിനാ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നേ? അതുകൊണ്ട് അനിയനും ചേട്ടനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഈ വഴക്ക് ഇവിടെ അവസാനിപ്പിക്കണം.
ആറു വർഷം മുൻപാ ഞങ്ങളുടെ കല്യാണം നടന്നത്. വളരെ സന്തോഷത്തോടെയാ വിനയ് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ ആ സന്തോഷം ആദ്യരാത്രിക്ക് തൊട്ടു മുൻപ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി prabhavathy അമ്മ വിനയുടെ ചെവിയിൽ എന്തോ ഉപദേശിച്ചു കൊടുത്തു. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ അത് സ്ത്രീധനത്തിന്റെ വിഷയമായിരിക്കും. ഡൗറിയുടെ കാര്യത്തിൽ ഒരു ചെറിയ തർക്കം വിവാഹ നിശ്ചയത്തിന്റെ അന്നു മുതലേ ഉണ്ടായിരുന്നു. ഏതായാലും ആ രാത്രി മുതലാ വിനയ് എന്നിൽ നിന്നും അകലാൻ തുടങ്ങിയത്.
കാരണം എന്താണെന്ന് ഗാർഗി വിനയോട് ചോദിച്ചില്ലേ?
ഞാനത് ചോദിക്കാതിരിക്കോ? ഒരു കുഴപ്പമില്ലാതെ എന്നോട് വളരെയധികം സ്നേഹത്തിൽ ഇടപഴകിയിരുന്ന ഒരാൾ, എന്തു പ്രശ്നമുണ്ടായാലും ഒരിക്കലും നമ്മൾ തമ്മിൽ പിണങ്ങില്ലെന്ന് എനിക്ക് വാക്ക് തന്നിരുന്ന ഒരാൾ, ആ ആള് പെട്ടെന്ന് ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ലാത്ത വിധത്തിൽ അകന്ന എനിക്കത് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു. ഒന്നല്ല, നൂറായിരം വട്ടം. പല ദിവസങ്ങളിലായിട്ട് ഞാനത് ചോദിച്ചു. പക്ഷേ വിനയ് എന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി തന്നതേയില്ല.
ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയപ്പോ പിന്നെ ഞാൻ മടിച്ചു. ഇനി അത് ചോദിക്കില്ലെന്ന് ഞാൻ ഉറച്ചു.
എന്തുദ്ദേശിച്ചിട്ടായിരിക്കും prabhavathy അമ്മ വിനയുടെ മനസ്സ് മാറ്റിയെടുത്തത്?
ഇനി അത് ചെകയാൻ നിൽക്കണ്ട പാർവതി. വിനയുടെ കല്യാണം prabhavathy അമ്മയുടെ പ്രതീക്ഷകൾക്കൊപ്പം ഉയർന്നില്ല, അത്രേ ഉള്ളൂ. ഞങ്ങളുടെ വിവാഹം prabhavathy അമ്മയുടെ കണ്ണിൽ തന്നെ ഒരു പരാജയം ആയതുകൊണ്ടാ വിശാൽ ബ്രോയെ തന്റെ ഇഷ്ടത്തിനും ചൊൽപ്പടിക്കും അനുസരിച്ച് ഒരു പെണ്ണിനെ കണ്ടെത്തി വിവാഹം നടത്താന്ന് അമ്മ തീരുമാനിച്ചത്. ബ്രോയുടെ ഭാര്യയായി വരുന്ന പെൺകുട്ടിയെ മുൻനിർത്തി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കണം. ഈ കുടുംബത്തിലെ മുഴുവൻ സ്വത്തുക്കളും തന്റെ കൺട്രോളിൽ നിർത്തണം. അതായിരുന്നു ബ്രോയുടെ വിവാഹം നടത്തുമ്പോ അമ്മയുടെ ഗൂഢ ഉദ്ദേശ്യം. പക്ഷേ prabhavathy അമ്മ മനസ്സിൽ കണ്ടതെല്ലാം മുകളിലിരിക്കുന്ന ഈശ്വരൻ തിരുത്തിക്കുറിച്ചു. അതുകൊണ്ടാ ഈ നിൽക്കുന്ന പെൺസിംഹം ബ്രോയുടെ ഭാര്യയായി വന്നത്. ഇനി prabhavathy അമ്മയുടെ കളികൾ വല്ലതും എവിടെ നടക്കൂ? നീയുള്ളപ്പോ അതൊന്നും നടക്കില്ല.
അത് പിന്നെ ഉറപ്പല്ലേ? ഇനി prabhavathy അമ്മയുടെ ഒരു കുതന്ത്രവും ഇവിടെ ഫലിക്കില്ല. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഞാനവർക്ക് തിരിച്ചു കൊടുക്കില്ലേ?
ഉം അതവർക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാ നിന്നോട് പക വീട്ടാനായി വിനയെ വരുതിയിൽ നിർത്തിക്കൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ ഭ്രാന്ത് പിടിച്ചതുപോലെ അവര് പെരുമാറുന്നത്.
ഗാർഗി, അമ്മമാരവരുടെ മക്കളെയൊക്കെ പാലൂട്ടി തേനൂട്ടി വളർത്തിയാലും അനുസരിപ്പിച്ചാലും ആ മക്കളെ വരുതിയിൽ നിർത്താനുള്ളൊരു മന്ത്രം നമ്മള് ഭാര്യമാർക്കറിയാം.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.